കേരളത്തിലെ മുസ്ലിം പള്ളികളിൽ ചരിത്ര പ്രാധാന്യം അർഹിക്കുന്നൊരു പള്ളിയാണ് മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ സ്ഥിതി ചെയ്യുന്ന പൊന്നാനി വലിയ ജുമാഅത്ത് പള്ളി. ഒരു കാലത്ത് ഇതിന് ചെറിയ മക്ക എന്നും വിശേഷിക്കപ്പെട്ടിരുന്നു. പൂർണ്ണമായും കേരള വാസ്തുവിദ്യാ രീതിയിൽ മരം കൊണ്ട് പണിതിട്ടുള്ള ഈ ഒരു പള്ളിക്ക് അഞ്ഞൂറിലേറെ വർഷം പഴക്കമുണ്ട്. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത് നൂറ്റാണ്ടുകളിൽ മലബാറിൽ ജീവിച്ചിരുന്ന സൂഫി വര്യനും ഇസ്ലാം മത പണ്ഡിതനും സാമൂഹ്യ പരിഷ്കർത്താവും മതനേതാവുമായിരുന്ന ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ എന്ന സൈനുദ്ദീൻ ഇബ്നു അലി ഇബ്നു അഹ്മദ് അൽ മഅബരി എന്നവരായിരുന്നു ഈ പള്ളി നിർമ്മിക്കാൻ തുടങ്ങിയത്. തൊണ്ണൂറടി നീളവും അറുപതടി വീതിയുമാണ് ഇവിടുത്തെ പ്രധാന ഹാളിന്റെ വിസ്തൃതി എന്നാണ് പറയപ്പെടുന്നത്. മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്തുള്ള വെട്ടമെന്ന ഗ്രാമത്തിലെ ഒരു പ്രമാണിയുടെ മകൾക്ക് രോഗം പിടിപെടുകയും ഒരുപാട് വൈദ്യരുടെ അടുത്ത് പോയി ചികിത്സ ഭേദ ഭേദമാകാതെ ഇരിക്കുകയായിരുന്നു. അങ്ങനെയാണ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമന്റെ അടുത്തേക്ക് പോകുന്നത്. സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ ഒരു വെള്ളം കൊടുക്കുകയും ഉടനെ തന്നെ അവരുടെ അസുഖം ഭേദമാവുകയുമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ഈ പള്ളിക്ക് വേണ്ട മരങ്ങളെല്ലാം കൊടുത്തതും. പിന്നീട് ഈ നമ്പൂതിരിയുടെ കുടുംബം ഇസ്ലാം സ്വീകരിക്കുകയുമായിരുന്നു. ആശാരി തങ്ങളാണ് പിന്നീട് ഈ പള്ളിയുടെ നിർമ്മാണവുമായി നിറഞ്ഞു നിൽക്കുന്ന മറ്റൊരു വ്യക്തിത്വം. പണി തീരുന്നതുവരെ പടിഞ്ഞാറോട്ട് നോക്കരുതെന്ന് ആശാരിയോട് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ പറയുകയും അദ്ദേഹം പണി കഴിഞ്ഞ ഉടനെ നോക്കിയപ്പോൾ മക്ക കണ്ട സംഭവം ചരിത്രം വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുകയുമായിരുന്നു. പള്ളിയോട് ചേർന്ന് തന്നെ ആശാരി തങ്ങളുടെ കബറിടവും നമുക്ക് കാണാം. മലബാറിൽ ആദ്യമായി മതപഠനം തുടങ്ങിയതും പൊന്നാനിയിൽ വെച്ചായിരുന്നു. ഈ ഒരു എണ്ണവിളക്കിന്റെ ചുറ്റും നിന്നായിരുന്നു ആളുകൾ മതം പഠിച്ചിരുന്നത്. മതം പഠിച്ചിരുന്നവർക്ക് അവിടെ നിന്ന് മുസ്ലിയാർ പദവിയും കിട്ടുമായിരുന്നു. വിദേശത്ത് നിന്ന് പോലും ആളുകൾ മതം പഠിക്കാൻ ഇവിടെ എത്തുമായിരുന്നു.